അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി ബിസ്മില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയം നിറഞ്ഞ MAJLISULQURAN സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ വിശുദ്ധ ഖുർആനിലെ 12-ാം അധ്യായം സൂറത്ത് യൂസുഫിലാണ് ഏതാണ്ട് അവസാന ഭാഗം വരെ നമ്മൾ എത്തിയിട്ടുണ്ട്. 101 ആയത്തുകളാണ് കഴിഞ്ഞ ആഴ്ച നമ്മളെടുത്തത്. വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കേണ്ട ഒരു പ്രാർത്ഥനയാണ് കഴിഞ്ഞ പാഠഭാഗത്ത് നിന്ന് നമ്മൾ പഠിച്ചത്. ഏതായിരുന്നു പ്രാർത്ഥന എന്ന് പറയാമോ? അതെ, റബ്ബേ എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ, സാലിഹ്യങ്ങളിൽ ചേർക്കണമേ. ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എന്നെ എന്നുള്ളത് ഒന്നും കൂടെ വലുതാക്കിയിട്ട് എന്താക്കണം? എന്നെ എന്നാക്കണം, അല്ല ഞങ്ങളെ എന്നാക്കണം. നമ്മുടെ അതെ, റബ്ബന എന്നാക്കണം അല്ലേ? ഫാത്തിറ സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ പടച്ച റബ്ബേ, തവഫനാ മുസ്ലിമീന, ഞങ്ങളെ മുസ്ലിംകളായി മരിപ്പിക്കണമേ. മുസ്ലിമായി ജീവിച്ച് മരിച്ചു പോവുക എന്നുള്ളതാണ്. വ അൽഹിഖ്നാ ബിസ്സാലിഹീൻ, സാലിഹീങ്ങളിൽ സച്ചരിതരിൽ ഞങ്ങളെ നീ ചേർക്കണമേ. ഈ ഒരു പ്രാർത്ഥന വളരെ പ്രധാനമാണ് എന്നർത്ഥം. നേരത്തെ ഇബ്രാഹിം നബിയുമായി ബന്ധപ്പെട്ട ചരിത്രം പറഞ്ഞിടത്തും അങ്ങനെയാണ് കാണുന്നത്. പ്രാർത്ഥിച്ചു എന്ന് മാത്രമല്ല ഇബ്രാഹിം നബിയുടെ ലൈഫിൽ കാണുന്ന രീതി. പള്ളി ഉണ്ടാക്കാൻ പോയപ്പോൾ മോനെയും കൂട്ടിയിട്ടാണ് പള്ളി ഉണ്ടാക്കാൻ പോയത്. എന്നിട്ട് അതിൻ്റെ പണിയിൽ മോനെയും കൂട്ടി. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് രണ്ടാളും കൂടി പ്രാർത്ഥിച്ച റബ്ബനാ തഖബ്ബൽ മിന്ന, റബ്ബനാ തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം, ഞങ്ങളുടെ റബ്ബേ. അതിനുമുമ്പ് പറഞ്ഞു വഇദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈത്തി വ ഇസ്മാഈലു, ഇബ്രാഹിം നബിയും ഇസ്മാഈലും. അപ്പോൾ നമ്മൾ പല വിഷയത്തിലും ജാബിർ. പല വിഷയത്തിലും നമ്മൾ ചില ആളുകളൊക്കെ ചെയ്യുന്നത് കാണാറുണ്ടാവും. ഞാൻ മോനെ ഒന്ന് വിളിച്ചോട്ടെ, മോനെന്തെങ്കിലും ചെയ്യാൻ പറ്റൂതില്ലേ എന്ന് പറയാറുണ്ട്. അതാണ് അതിൻ്റെ ഒരു മാർഗം. ഓ, പള്ളി ഉണ്ടാക്കാൻ തന്നെ കൊണ്ടോണ്ടല്ലോ. നമ്മളെ നാട്ടിലൊരു മഹലിലൊരു പള്ളി നിർമ്മാണം നടക്കുന്നുണ്ടെങ്കിൽ വിദേശത്തുള്ള അതല്ലെങ്കിൽ മറ്റേതെങ്കിലും നാട്ടിൽ ജോലി ചെയ്യുന്ന മോനെ വിളിച്ചിട്ട് ഞാൻ മോനോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അത് ഒരു വലിയ സംഭവമാണ്. അങ്ങനെ നമ്മൾ പലരും ചെയ്യാറുണ്ട്. അപ്പം മോനെ അതിൽ ഭാഗവാക്കാക്കുക, അത് മില്ലത്ത് ഇബ്രാഹിമിൻ്റെ ഒരു പാർട്ടാണ്. അപ്പോൾ എന്നിട്ട് അതിനകത്ത് കൂട്ടിയിട്ട് എന്ത് ചെയ്യാണ്? പ്രവർത്തന മേഖലയിൽ കുടുംബം ഒന്നിച്ചാവുക. ആ സമയത്ത് തന്നെ അങ്ങനെയൊക്കെ. ഇനി അതിനു മുമ്പ് താമസിപ്പിച്ചപ്പോൾ, പ്രാർത്ഥന കഴിഞ്ഞു, താമസിപ്പിക്കുകയാണ്, വീടെടുക്കുകയാണെന്ന് അർത്ഥം. ഇബ്രാഹിം നബി വീടെടുക്കുന്ന എവിടെയാ? നല്ലോണം വെള്ളം കിട്ടുന്ന, നല്ലോണം തെങ്ങൊക്കെ ഉള്ള ഏതോ തോട്ടമൊക്കെ ഉള്ള സ്ഥലത്താണോ? അല്ല, പിന്നെ എവിടെയായിരുന്നു? ആ ഗൈരി ദീ സർഇൻ ബിവാദിൻ ഗൈരി ദീ സർഇൻ, കൃഷി പോലുമില്ലാത്ത ഒരു മലഞ്ചെരുവിലാണ്. വെള്ളം പോലും ദുർലഭമാണ്, അല്ലെങ്കിൽ കിട്ടാനില്ല, അങ്ങനത്തെ സ്ഥലത്താണ്. എന്നിട്ട് അവിടുന്ന് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന ഉണ്ട്. എന്തായിരുന്നത്? റബ്ബേ, ഞാൻ എൻ്റെ കുടുംബത്തെ മക്കളെ താമസിപ്പിച്ചത് ഇതൊന്നുമില്ലാത്ത ഒരു സ്ഥലത്താണ്, നിന്നിൽ ഏൽപ്പിച്ചാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇന്ദ ബൈത്തിക്കൽ മുഹറം, നിന്റെ പവിത്ര ഗേഹത്തിനടുത്താണ്, പള്ളിൻ്റെ അടുത്താണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഒരു താമസം ഒരുക്കണ സമയത്ത് ഒരു പക്ഷേ എന്താ ചെയ്യുക? നമ്മൾ സ്കൂള് നോക്കും, 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് ആക്സസ് എവിടേക്കാണ്, അതിനുള്ള സൗകര്യങ്ങളൊക്കെ നോക്കും. നമ്മൾ മനസ്സിലാക്കിയ ആദർശമൊത്ത് കുട്ടിയെ പഠിപ്പിക്കാൻ പറ്റിയ ഒരു സൗകര്യമോ അല്ലെങ്കിൽ നമ്മൾ പള്ളിയിൽ പോകുമ്പം കൂടെ കൊണ്ടുപോയി ജമാഅത്ത് പങ്കെടുപ്പിക്കാൻ പറ്റിയ പള്ളിയോ അടുത്തുണ്ടോ എന്ന് പലരും നോക്കാറില്ല. ഇബ്രാഹിമി മില്ലത്തിലാണ് താനും. ഇബ്രാഹിമി മില്ലത്ത് പ്രാർത്ഥന മുതൽ നോക്കിയാൽ നമ്മളൊക്കെ ആ മില്ലത്തുനിന്ന് പുറത്താവും. നമ്മൾ മീൻസ് ഒരുപാട് ആളുകൾ. ഞാൻ പറഞ്ഞു വന്നത് അൽഹിഖ്നി ബിസ്സാലിഹീൻ, എന്നെ ഞങ്ങളെ സച്ചരിതരിൽ ഉൾപ്പെടുത്തണമേ എന്നതിന് ഫലം കാണുന്നത് പ്രാർത്ഥന കൊണ്ട് മാത്രമല്ല, മറിച്ച് പ്രവർത്തനവും കൂടെ വരുമ്പോഴാണ്. അതുകൂടെ ചെയ്യണം, പ്രവർത്തനങ്ങൾ കൂടെ ഉണ്ടാകണം.
അപ്പോൾ സാലിഹീങ്ങൾ ഉൾപ്പെടും. അതേപോലെ സാലിഹീങ്ങളുടെ മറ്റൊരു സ്വഭാവമാണ് നാടിനു വേണ്ടി പ്രയത്നിക്കുന്നവരായിരിക്കും, രാജ്യത്തുള്ള ആളുകൾക്ക് വേണ്ടി പ്രയത്നിക്കുന്നവരായിരിക്കും. എനിക്ക് മാത്രമല്ല ഈ നാട്ടിലും സുഭിക്ഷത ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം നബി പറഞ്ഞു, ഈ നാട്ടിന്, ഈ നാട്ടുകാർക്ക് വിഭവം നൽകണമേ എന്ന പ്രാർത്ഥന ഉണ്ടായി. എൻ്റെ പുരയിൽ മാത്രമല്ല പട്ടിണി ഇല്ലാതിരിക്കേണ്ടത്, ഈ മഹലിൽ പട്ടിണി ഇല്ലാതിരിക്കണം, പട്ടിണി പാവങ്ങൾ ആരും ഉണ്ടാവരുത് എന്നുള്ള ഒരു പ്രാർത്ഥന അതും ഇബ്രാഹിം നബിയിലുണ്ടായി. അങ്ങനെ ഓരോന്നും നമ്മൾ പഠിച്ച യൂസുഫ് നബിയിലുണ്ടായി. അപ്പോൾ സാലിഹ്യങ്ങളിൽ ഉൾപ്പെടുക എന്നത് വളരെ പ്രധാനമാണ്. അത് പ്രാർത്ഥനയിൽ ഒതുങ്ങിപ്പോകരുത്, പ്രവർത്തന മേഖലകളിലേക്ക് കൂടെ അത് കടന്നു വരണം എന്നാണ്. നമുക്ക് അടുത്ത ആയത്തിലേക്ക് പോകാം. 102-ാമത്തെ വചനം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ذلك من أنباء الغيب نوحيه إليك وما كنت لديهم إذ أجمعوا أمرهم وهم يمكرون. ഇത് വരെ പറഞ്ഞ ചരിത്ര സംഭവങ്ങൾ നമ്മൾ വായിച്ചു അല്ലേ? ഇത് ആരോടാ നേർക്കുനേരെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു കൊടുക്കുന്നത്? ആർക്ക് പറഞ്ഞു കൊടുക്കുകയായിരുന്നു? റസൂലുള്ളാഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് ഓരോ ചരിത്രങ്ങളും. എന്നിട്ടത് പറഞ്ഞിട്ട് അള്ളാഹ് പറയാണ്, ദാലിക മിൻ അൻബാഇൽ ഗൈബി നൂഹി ഇലൈക്. ഒന്ന് നോക്കൂ, ദാലിക മിൻ അൻബാഇൽ ഗൈബി നൂഹി ഇലൈക്. ദാലിക ഈ പറഞ്ഞതൊക്കെ, ദാലിക ആ പറഞ്ഞൊക്കെ അവസാനം പറഞ്ഞില്ലേ കുറേ കാര്യങ്ങൾ, പിന്നെ യൂസുഫ് നബിയുടെ ചരിത്രമൊക്കെ പറഞ്ഞു, യൂസുഫ് നബി പ്രാർത്ഥിച്ചത്, ഇതൊക്കെ പറഞ്ഞു. ഇത് മിൻ അംബാഇൽ ഗൈബി നൂഹിഹി ഇലൈക. മിൻ അംബാഇൽ ഗൈബ്, നബ വാർത്ത, അൻബാ വാർത്തകൾ. സൂറത്തുൻ നബ, നബിന്റെ ജമ്മാണ് അംബാ. അൻബാ വായിക്കുമ്പോൾ അംബാ എന്നാ വരിക. അംബാ മണിക്കുകയും വേണം, മദ്ദും ചെയ്യണം. അലിഫ് നീട്ടണം, അതുപോലെ അംബാന്ന് മണിക്കണം. ഓക്കെ. ദാലിക മിൻ അൻബാഇൽ ഗൈബ്, ഗൈബിയായ വർത്തമാനങ്ങളാണിതെല്ലാം. നൂഹിഹി ഇലൈക, നൂഹിഹി ഔഹാ യൂഹി നൂഹി, നാം വഹി നൽകിയിട്ടുള്ള, നാം വഹിയായി ഇലൈക താങ്കളിലേക്ക് നൽകിയിരിക്കുന്ന ഗൈബിയായ വാർത്തകളത്രേ ഇതെല്ലാം. അതായത് ബാക്കിയിൽ മനസ്സിലാവും. വമാ കുന്ത ലദൈഹിം, താങ്കൾ അവരുടെ അടുത്തുണ്ടായിരുന്നില്ലല്ലോ. വമാ കുന്ത താങ്കളായിരുന്നില്ല, ഉണ്ടായിരുന്നില്ലല്ലോ. ലദൈഹിം, ലദ ലദ അടുത്ത്, ലദയ്യ എൻ്റെ അടുത്ത്, ലദൈന നമ്മുടെ അടുത്ത്, ലദൈക്ക നിന്റെ അടുത്ത്, ലദൈക്കും, ലദൈഹി, ലദൈഹ ഒക്കെ അതാണ് ലദൈഹിം. അവരുടെ അടുത്ത് താങ്കൾ ഉണ്ടായിരുന്നില്ല. ഇത് അജ്മഉ, എപ്പോ ഒരു സന്ദർഭം പറയാം. ഇത് അജ്മഉ, അവർ അജ്മഉ ഒത്തുകൂടി, ഒരുമിച്ച് കൂടിയപ്പോ, ഇത് അജ്മഉ അവർ ഒരുമിച്ച് കൂടിയപ്പോ, ഒരുമിച്ച് കൂട്ടിയപ്പോ, അതല്ലെങ്കിൽ അവർ ഒന്നിച്ച് പ്ലാൻ ചെയ്തപ്പോൾ, അംറഹും അവരുടെ കാര്യങ്ങൾ, അവരന്നാലിന കാര്യങ്ങളൊക്കെ ചെയ്യണം. വഹും യംകുറൂൻ, അഥവാ അവരെന്ത് ചെയ്തപ്പോ മക്കർ മക്കർ ആ തന്ത്രം പ്രയോഗിക്കുക. വഹും യംകുറൂൻ, മക്കറ മാക്കിർ, വഹും യംകുറൂൻ, അവർ തന്ത്രം പ്രയോഗിച്ച് അവരുടെ കാര്യങ്ങളെല്ലാം ഏകോപിച്ചെടുക്കുന്ന അതല്ലെങ്കിൽ തീരുമാനിക്കുന്ന സമയത്തൊന്നും താങ്കളില്ലല്ലോ, താങ്കൾ അവിടെ ഇല്ലല്ലോ, താങ്കൾക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ താങ്കൾക്ക് നാം ഇതെല്ലാം വഹിയായി നൽകുകയായിരുന്നു. ഇങ്ങനെയുള്ള ഈ സംഭവങ്ങളെല്ലാം യൂസുഫ് നബിയുടെ ജീവിതത്തിൽ അനുഭവിച്ചു വന്നിട്ടുള്ളതാണ്. അങ്ങനെയൊക്കെയായിട്ടും അദ്ദേഹം സാലിഹ്യങ്ങളിൽ ഉൾപ്പെടാനും അതേപോലെ തന്നെയുള്ള പ്രാർത്ഥനകളും എപ്പോഴും ഇഹ്സാൻ കീപ്പ് ചെയ്യുകയും ചെയ്ത ഒരു മഹൽ വ്യക്തിത്വമായിരുന്നു. ഈ വാർത്ത മറ്റുള്ളവർക്ക് താങ്കൾ എത്തിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹ് പറഞ്ഞ കാര്യം അത്ര തന്നെ ഈ ആയത്തിൽ അതാ ഉള്ളത്. അദൃശ്യ വാർത്തകളിൽപ്പെട്ടതാകുന്നു അതെല്ലാം. നാം താങ്കൾക്ക് വഹി നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. അവർ എന്നാരാ? യൂസുഫിന്റെ സഹോദരന്മാർ. അവർ യൂസുഫിന്റെ സഹോദരന്മാർ കുതന്ത്രം പ്രയോഗിച്ചുകൊണ്ട് അവരുടെ കാര്യങ്ങളെല്ലാം യോജിച്ചുറപ്പിച്ചപ്പോൾ, ഇത് അജ്മഉ അംറഹും, അവരുടെ കാര്യങ്ങളെല്ലാം അജ്മഉ ഒന്നിച്ചിരുന്ന് ഗൂഢാലോചന കൂടിയ നടത്തിയപ്പോൾ അവരുടെ അടുക്കൽ താങ്കളുണ്ടായിരുന്നില്ലല്ലോ എന്നാണ്.
അപ്പൊ ഇത് ഒരു സമൂഹത്തിന്റെ മുമ്പിൽ പറഞ്ഞു കൊടുക്കുക റസൂലുള്ള. ഗൈബിയായ കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു അറിയിച്ചു കൊടുത്തു. എന്നിട്ട് യൂസുഫ് നബിയുടെ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുവാൻ സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നു, ഉത്ബോധിപ്പിക്കുന്നു. തൊട്ടടുത്ത വചനത്തിൽ പറയുന്നു, അതായത് ഇവർ നിഷേധിക്കുകയാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ, വിശുദ്ധ ഖുർആനിനെ, റിസാലത്തിനെ ഒക്കെ നിഷേധിക്കുകയാണല്ലോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ മുമ്പിൽ അവർ പലതും പറയും, കള്ളത്തരം പറയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അല്ല, ഇത് താങ്കൾക്ക് വഹി നൽകിയതാണ്, താങ്കളെന്തോ ഗസ് ചെയ്ത് പറയുന്നല്ല. മാത്രവുമല്ല, താങ്കൾ അവരോടൊന്നും ചോദിക്കുന്നൊന്നുമില്ലല്ലോ. കൂലി എന്തോ ചോദിച്ചോ? ഇല്ലല്ലോ, അതും ചെയ്തില്ല. ഭൗതികമായ ലാഭേച്ഛകളൊന്നും താങ്കൾക്ക് ഇതിന്റെ പിന്നിൽ ഇല്ലല്ലോ. വമാ തസ്അലുഹും അലൈഹി മിൻ അജ്ർ, അതിന്റെ മുമ്പുണ്ട്. ആ ഓക്കെ ഓക്കെ. വമാ അക്സറുന്നാസി വലൗ ഹറസ്ത ബിമുഅ്മിനീൻ, ചെറിയ ആയത്താ. വമാ അക്സറുന്നാസി വലൗ ഹറസ്ത ബിമുഅ്മിനീൻ. വമാ അക്സറുന്നാസി, വമാ അല്ലല്ലോ, അക്സറുന്നാസി എന്നർത്ഥം കൂടുതൽ അധിക ജനങ്ങളും തന്നെ അല്ല, എന്തല്ല, ബിമുഅ്മിനീൻ, ബിമുഅ്മിനീൻ, ഇതൊന്നും വിശ്വസിക്കുന്നില്ലല്ലോ. ഗൈബിയായ കാര്യങ്ങൾ പലരും വിശ്വസിക്കുന്നില്ല. വലോ ഹറസ,
ഈ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചാൽ,
ഹറസ ഹരീസ്,
ആഗ്രഹിച്ചാൽ
വല്ലാതെ ആഗ്രഹിക്കുക, അതിയായി ആഗ്രഹിക്കുക. താങ്കൾ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും ആളുകൾ എല്ലാവരും ഒന്നും വിശ്വസിച്ചിരുന്നെങ്കിൽ, ഇതൊന്നും ആൾക്കാർ സമ്മതിച്ചിരുന്നെങ്കിൽ, ഉൾക്കൊണ്ടിരുന്നുവെങ്കിൽ
ഞങ്ങൾക്ക് പോകേണ്ടി.
നരകത്തിൽ പോകുമായിരുന്നില്ലല്ലോ, എന്ത് സന്തോഷമാകുമായിരുന്നു എന്നൊക്കെ താങ്കൾ വല്ലാതെ കൊതിച്ചുവെങ്കിലും വമ അക്സറുന്നാസി ബിമുഅ്മിനീൻ, അതിലധികം ആളുകളും അത് വിശ്വസിച്ചു കൊള്ളണമെന്നില്ല. ഇതാണ് വിഷയം, ഇതാണ് കാര്യം. നമ്മൾ പറയില്ലേ, മക്കൾക്കൊന്ന് മനസ്സിലായിരുന്നെങ്കിൽ. പക്ഷെ എല്ലാവരും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. വമാ അക്സറുന്നാസി വലൗ ഹറസ്ത ബിമുഅ്മിനീൻ. ഓതോ വമാ അക്സറുന്നാസി വലൗ ഹറസ്ത ബിമുഅ്മിനീൻ. മാത്രമല്ല, വമാ തസ്അലുഹും അലൈഹി മിൻ അജ്ർ ഇൻ ഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ. ഈ വിശുദ്ധ ഖുർആൻ പറഞ്ഞു കൊടുക്കുന്നു എന്നതിൻ്റെ പേരിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ലേ എന്ന് വെച്ചിട്ട് ആരോടും എന്ത് ചെയ്യുന്നില്ല, എന്തെങ്കിലും ഭൗതികമായ ലാഭങ്ങൾ പ്ലാൻ ചെയ്തിട്ടല്ലല്ലോ താങ്കൾ. വമാ തസ്അലുഹും, അർത്ഥം പറയൂ,
ചോദിക്കുന്നില്ല,
താങ്കൾ അവരോട്, താങ്കൾ എന്നുള്ള അവിടെ നിന്ന് വന്നു, എങ്ങനെ മനസ്സിലായി താങ്കൾ നിങ്ങൾ എന്നുള്ളത്?
ചോദിക്കുന്നില്ല.
തസ്അലുഹും എന്നുള്ളതിലെ താങ്കൾ അല്ലേ, നമ്മൾ അന്തയുടെ താന്നൊക്കെ പറയുന്ന പോലെ താങ്കൾ, ഹും അവരോട് എന്നുള്ളതിന് ഹും, വമാ തസ്അലുഹും താങ്കൾ അവരോടൊട്ട് ചോദിക്കുന്നുമില്ല. താങ്കളുടെ ഇത് ദൗത്യം നിർവഹിക്കുക, ദൗത്യ നിർവഹണം അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ആരെയും പിന്നെ ഹരീസാകേണ്ടതില്ല. ഒന്നതാ ഓർമ്മപ്പെടുത്തുന്നത്. പിന്നെ എല്ലാവരും ആവണമെന്ന് വിചാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ ദിവസവും നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക, എത്രയേ ആളുകൾക്ക് വേണമെങ്കിൽ ഇതിൽ പങ്കാളികളാകാം. നമ്മൾ വല്ലാതെ പൂതി വെക്കുന്നുണ്ട് എന്നല്ലാതെ നമ്മളെ പൂതിയിലപ്പുറമൊന്നും നമ്മളെ കൊണ്ടാവൂല. നമ്മൾ പ്രവർത്തിക്കണം. അതിലപ്പുറത്ത് നമ്മൾ ഒരാൾ ഇങ്ങനെ ആയേ പറ്റൂ, ഓമടെ വന്നേ പറ്റൂ എന്നൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പറ്റില്ല. വമാ അക്സറുന്നാസി വലോ ഹറസ്ത ബിമുഅ്മിനീൻ. നാട്ടിലെ അധികം ആളുകളും ഇത് വിശ്വസിക്കണമെന്നില്ല. അതുകൊണ്ട് പ്രവാചകരെ, അവർ താങ്കളെ പരിഹസിക്കുകയോ കളിയാക്കുകയോ പുച്ഛിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ താങ്കൾ ക്ഷമിക്കുക, ഇതേ ഉള്ളൂ അല്ലേ? താങ്കളുടെ ബാധ്യത എന്തേ ഉള്ളൂ? ഇന്നമാ അന്ത മുദക്കിർ ലസ്ത അലൈഹിം ബിമുസൈത്തിർ. ആരെയും നിർബന്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിർബന്ധിക്കണ്ട. ഇതിപ്പോ നമ്മളെ മക്കളോടാണ്, നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളോടാണെങ്കിലും മക്കളെ ഖുർആൻ പഠിക്കണം കേട്ടോ, എന്നും രാവിലെയും വൈകുന്നേരവും ഖുർആൻ പാരായണം ചെയ്യണം. ആ പാരായണം ചെയ്യുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൂറത്തൊന്ന് അർത്ഥം വായിച്ച് നോക്കണം കേട്ടോ. അതിലെന്തെല്ലാം കാര്യങ്ങളുണ്ടെന്ന് അറിയാം. നിങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന, കോളേജിൽ പഠിക്കുന്ന, നിങ്ങൾ ഡിഗ്രിക്ക് പഠിക്കുന്ന, അതിന് ശേഷം സെലക്ട് ചെയ്ത് പഠിക്കുന്ന വിഷയങ്ങളൊക്കെ ഖുർആനിലുണ്ട് കേട്ടോ. ഏത് പിന്നെ മേഖല സയൻസിൻ്റെത് വേണമെങ്കിലും നിങ്ങൾ പഠിക്കുന്നതിന് നിങ്ങൾക്ക് കൂടുതൽ സൗകര്യം കിട്ടുന്നത് ഖുർആനിലുണ്ട് കേട്ടോ. നിങ്ങളുടെ ഏത് മേഖലയിലേക്ക് പോകാനും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്, ഒരു റിസോഴ്സാണ് ഖുർആൻ കേട്ടോ. അപ്പം നിങ്ങൾ ജസ്റ്റ് വായിച്ചാൽ മാത്രം പോരാ, ഒന്ന് അർത്ഥമൊക്കെ ഒന്ന് പഠിക്കണം കേട്ടോ. ഇത് നമ്മളെ സ്വന്തം മോനോടും മോളോടും നമുക്ക് പറയാനേ ആവൂ. ഓനെ പിടിച്ചൊരു കസേര കുത്തിരിപ്പിച്ചിട്ട് വായിക്കടാന്ന് തന്നെ വായിപ്പിച്ചിട്ട് എന്താ കാര്യമുണ്ടോ? ഇല്ല, ഒരു കാര്യമില്ല. നമുക്ക് 10 മക്കളുണ്ടെങ്കിൽ വമാ അക്സറുന്നാസി വലൗ ഹറസ്ത ബിമുഅ്മിനീൻ. ആ 10 എണ്ണത്തിൽ നിങ്ങൾ എന്ത് അത്യാഗ്രഹം നിങ്ങൾ എങ്ങനെ വിചാരിച്ചിട്ടും കാര്യമില്ല, അധികവും അത് ഉൾക്കൊണ്ടോളണമെന്നില്ല. അതിൻ്റെ പേരിൽ എൻ്റെ മക്കളൊക്കെ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് വെച്ചാൽ നിങ്ങളാണ് ഡൗൺ ആകുമൊന്നും വേണ്ട. നിങ്ങളെ ദൗത്യങ്ങൾ നിർവഹിക്കണം. മോനെ, നാട്ടിലൊരു ഖുർആൻ ക്ലാസ് ഉണ്ട്, നമ്മൾ പോവുക, വാ, പറഞ്ഞു കൊടുക്കണം. ഒരു പ്രാവശ്യമെങ്കിലും ഓരോട് പറഞ്ഞ് നമുക്ക് മരിക്കാൻ നേരം പറയാൻ കഴിയണം.
അതേ ഉള്ളൂ. മോളെ ക്ലാസ് ഉണ്ട്, വാ പോവുക, എന്നിട്ട് ഓർ പഠിക്കട്ടെ. ഇനി ബുക്ക് കൊണ്ടുവരണം കേട്ടോ, പെണ്ണെടുക്കണം കേട്ടോ, എല്ലാം പറഞ്ഞു കൊടുക്കണ്ട. അത് ചെറിയ കുട്ടിക്ക് പറഞ്ഞു കൊടുത്താൽ മതി. വലിയ കുട്ടികൾ സ്വന്തം പഠിച്ചോളണം, സ്വന്തം മനസ്സിലായിക്കൊള്ളണം. എന്നിട്ട് ഇത് പഠിക്കുക, പ്രിപ്പയർ ചെയ്യുക. അങ്ങനെ പ്രിപ്പറേഷൻ നടത്തി പഠിക്കാൻ ഓരോ ദിവസവും. ഇന്ന് സ്കൂളിലെടുത്ത പാഠഭാഗം നമ്മൾ പോയിട്ട് ഹോംവർക്ക് പോലെ ചെയ്യൂലേ, എഴുതി വെക്കൂലേ? പക്ഷേ ഖുർആൻ ക്ലാസ്സിന് പോണ ആർക്കും അങ്ങനെ ഒരു വിഷയമല്ല, അങ്ങനെ ഒരു സംഭവം തന്നെയില്ല. അത് ഒരാഴ്ച വന്ന് അടുത്ത ആഴ്ചയും വരും, പിന്നത്തെ ആഴ്ചയും വരും. അങ്ങനെയുള്ള സിസ്റ്റത്തിൽ നിന്ന് മാറി പഠിക്കുക എന്നത് പരസ്പരം ഓർമ്മപ്പെടുത്തുക, ഇത്രേ ഉള്ളൂ. വലൗ ഹറസ്ത, നിങ്ങൾ എത്ര വിചാരിച്ച, നിങ്ങൾ എത്ര പൂതി വെച്ചാലും ശരി. വമാ അക്സറുന്നാസി വലൗ ഹറസ്ത ബിമുഅ്മിനീൻ. ഇതാ വിഷയം. ഓർത്ത് ചെയ്യുക. ആയത്തൊന്ന് കാണാതെ പഠിച്ചു നോതു, ആയത്തൊന്ന് നോതു. വമാ അക്സറുന്നാസി വലൗ ഹറസ്ത ബിമുഅ്മിനീൻ വമാ തസ്അലുഹും അലൈഹി മിൻ അജ്ർ. താങ്കൾ അവരോട് ഭൗതികമായ എന്തെങ്കിലും ഒരു പ്രതിഫലം ചോദിക്കുന്നൊന്നുമില്ല. നാട്ടിൽ എനിക്കൊരു അധികാരം കിട്ടാൻ, അല്ലെങ്കിൽ എനിക്ക് പൈസ ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ ഇത് അതിന് ഇതിന് ഭൗതികമായ പ്രത്യേകമായ ലാഭേച്ഛകളൊന്നും പ്ലാൻ ചെയ്തിട്ടല്ല താങ്കൾ അവരോട് ഇത് പറയുന്നത്. ഇത് എന്ത് മാത്രമാണ് ഖുർആൻ എന്നത് അടിച്ചേൽപ്പിക്കേണ്ട ഒന്നല്ല, മറിച്ച് ഇതെന്താണ്? പ്രയാസപ്പെടുത്തുന്ന ഒന്നല്ല, മറിച്ച് ഇൻ ഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ. ഇൻ ഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ. ഇൻ ഹുവ, ഇൻ ഹുവ അർത്ഥം പറയും, ഇത് അല്ല, ഇൻ അല്ല, ഹുവ ഇത്, ഇത് അല്ല, ഇല്ല
അല്ലാതെ
അല്ലാതെ. അപ്പൊ ഇത് അല്ലാതെ അല്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വേറെന്തോന്നാണ് എന്നാ പറയണത് അല്ലേ? ആ രണ്ട് നെഗറ്റീവ് പോസിറ്റീവ്.
പോസിറ്റീവ്.
അതെ. ഇൻ ഹുവ ഇല്ലാ ദിക്റുൻ, ഇത് ഒരു ഉത്ബോധനമല്ലാതെ മറ്റൊന്നുമല്ല. ലിൽ ആലമീൻ, ലോക ജനതക്ക് മുഴുവനായും ഒരു ഉത്ബോധനം മാത്രമാണ് ഇത്, ഉത്ബോധനം മാത്രമാണ്. ഫമൻ ശാഅ വമൻ ശാഅ അല്ലേ? വേണ്ടവൻ സ്വീകരിക്കട്ടെ, അല്ലാത്തവൻ തള്ളിക്കളയട്ടെ. ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറാ. സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം. ഒരിക്കലും വിശുദ്ധ ഖുർആനിനെ തന്നെയും ഒരാളുടെ മേലും അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തിട്ടില്ല, അടിച്ചേൽപ്പിക്കുന്നില്ല.
ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ, വിശ്വാസികളായ ആളുകളോടുള്ള കൽപ്പനകളിൽ തന്നെ ഒരാളെയും അള്ളാഹു അവരവർക്ക് താങ്ങുന്നതല്ലാതെ പിന്നെ നിർബന്ധിക്കുന്നില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇതും. നബിയോട് മറ്റൊരു സ്ഥലത്ത് ചോദിച്ചു, റസൂലേ, വേണമെങ്കിൽ അള്ളാഹുവിനെ എല്ലാ ജനങ്ങളെയും ഒരേ ആദർശക്കാരും ഒരേ വിശ്വാസമുള്ളവരാക്കാമായിരുന്നു. പക്ഷേ ഒരു പരീക്ഷണ സന്ദർഭം എന്ന നിലയ്ക്ക് അള്ളാഹു അങ്ങനെ വിട്ടതാണ്. ഷാക്കിറാവാം, കുഫൂറാകാം. ഷാക്കിറായ സ്വർഗം, കുഫൂറായ നരകം. പക്ഷേ താങ്കൾ എന്തിനതിൽ നിർബന്ധിക്കണം? അഫ അന്ത തുക്രിഹുന്നാസ, താങ്കൾ എന്തിനങ്ങനെ നിർബന്ധം ചിന്തിക്കണം എന്ന്. അത്രേ ഉള്ളൂ. പറഞ്ഞു കൊടുക്കുക എന്നതേ നമുക്ക് ബാധ്യതയുള്ളൂ. ഇത് ഒരു ഖുർആൻ ക്ലാസ്സിൽ മാത്രമല്ല, എവിടെയൊക്കെ ബാധ്യതയാണ്. ഖുത്ബയിൽ മാത്രമല്ല, എവിടെയൊക്കെ ബാധ്യത, സംഘടനാ പ്രവർത്തനത്തിൽ മാത്രമല്ല. ഞാൻ ആദ്യം പറഞ്ഞു, വീട് മുതലുള്ള ബാധ്യതയാണ്. വീട് മുതൽ. ഇപ്പോൾ നൂഹ് നബി മോനോട് പല തവണ ആവർത്തിച്ചു എന്നല്ലാതെ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞില്ല. അതാവശ്യമില്ല, അത് കഴിയില്ല നമുക്ക്, അത് കഴിയില്ല, അതാർക്കും കഴിയില്ല, ആരുടെയും ബാധ്യതയല്ല അത്. സ്വന്തം മോനോടും മോളോടും തന്നെ ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി ചെറുപ്പത്തിൽ അവസരം ഉണ്ടാക്കി കൂടെ കൂട്ടി കൊണ്ട് നടക്കാൻ കഴിയുക എന്നല്ലാതെ അതിലപ്പുറം വലിച്ചിട്ട് ചാക്കിലാക്കി വണ്ടി കയറ്റി വാതിലടിച്ച് കൊണ്ടുപോയി കേൾപ്പിക്കാൻ ഒരു നിർബന്ധമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബതലം മുതൽ നമ്മൾ എന്ത് ചെയ്യുക, ചെറുപ്പത്തിലേ നമ്മളൊക്കെ ഇപ്പോൾ ചെയ്യുന്നത് പോലെ കേൾക്കാനും പഠിക്കാനുമുള്ള അവസരങ്ങൾ സൃഷ്ടിച്ച് മുസ്ലിമായി ജീവിച്ചു മരിക്കുവാൻ. അപ്പോൾ മുസ്ലിമായി ജീവിച്ചു മരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗത്തിൽ ഉൾപ്പെടുക എന്നല്ല, അള്ളാഹു സുബ്ഹാനഹു തആലയിൽ തൻ്റെ സ്രഷ്ടാവിൽ ജീവിതം സമർപ്പിച്ച്, അതാണ് മുസ്ലിമാകുക എന്ന് പറഞ്ഞാൽ. അവന് വേണ്ടി ഇന്ന സ്വലാത്തി വനുസുക്കി വ മഹ്യായ വ മമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ അവസ്ഥയിലെത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മളിപ്പോൾ ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ മദ്രസയുടെ പ്രവേശനോത്സവം 8:30 നടക്കാനുണ്ട്. അത് കഴിഞ്ഞ് IQSRൽ PHQ കുട്ടികളുടെ പ്രവേശനോത്സവം 10:30 നടക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് നടക്കാനുള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഇന്നൊരു 10 മിനിറ്റ് മുമ്പ്, 8 മിനിറ്റ് മുമ്പ് ക്ലാസ് നിർത്തുകയാണ്. ഒന്ന് നമുക്ക് ആ ആയത്തുകൾ പാരായണം ചെയ്യാം. കഴിഞ്ഞ ആഴ്ചത്തെ 101-ാമത്തെ ആയത്ത് മുതലേ എല്ലാവർക്കും കൂടി ഓതാൻ ഓതിക്കൊള്ളുക. റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്കി മുതൽ. റെഡി? ഓക്കെ, ഓതിക്കോളൂ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
رب قد آتيتني من الملك وعلمتني من تأويل الأحاديث فاطر السماوات والأرض أنت ولي في الدنيا والآخرة توفني مسلما وألحقني بالصالحين. ذلك من أنباء الغيب نوحيه إليك وما كنت لديهم إذ أجمعوا أمرهم وهم يمكرون. وما أكثر الناس ولو حرصت بمؤمنين. وما تسألهم عليه من أجر إن هو إلا ذكر للعالمين. وما تسألهم عليه من أجر إن هو إلا ذكر للعالمين. ഓക്കെ, ഇനി 104 ആയത്തുകൾ കംപ്ലീറ്റ് ആയി. 105 മുതൽ അടുത്ത ദിവസം എത്ര ആയത്താണ് നമുക്കുള്ളത്? 111. ഒരുപക്ഷേ നമുക്ക് അടുത്ത ആഴ്ചയോടെ അല്ലെങ്കിൽ 2 ക്ലാസ്സോടുകൂടെ ഈ സൂറത്ത് അവസാനിക്കും. ശേഷമുള്ള സൂറത്ത് ഏതാണ് എന്ന് അടുത്ത ക്ലാസ്സിൽ നമ്മൾ പ്രഖ്യാപിക്കും. ആ പ്രഖ്യാപനം നടന്നു കഴിഞ്ഞ് പിന്നത്തെ ക്ലാസ്സിൽ, അതായത് യൂസുഫ് സൂറത്ത് കഴിഞ്ഞ് പുതിയ അധ്യായത്തിലേക്ക് വരുമ്പോൾ നമ്മളൊക്കെ ഇപ്പറഞ്ഞതുപോലെ നമ്മൾക്ക് പറഞ്ഞു കൊടുത്ത് കൊണ്ടുവരാൻ പറ്റുന്ന ഒന്നോ രണ്ടോ ആളുകളെ കൂടെ നമ്മൾ കൊണ്ടുവരും ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി അനുഗ്രഹിക്കട്ടെ. നമ്മെ എല്ലാവരെയും ഇരു ലോകത്തും സന്തോഷത്തോടെയും പരസ്പര സൗഹാർദ്ദത്തോടെയും സ്നേഹത്തോടെയും ജീവിക്കുന്ന, സ്നേഹിക്കുകയും വിദ്വേഷം വെടിയുകയും ചെയ്യുന്ന നല്ല മനുഷ്യരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ആക്രമിക്കപ്പെടുന്ന പിഞ്ചു പൈതങ്ങളും വൃദ്ധരും സ്ത്രീകളും അള്ളാഹുവെ, അവർക്കെല്ലാവർക്കും നിന്റെ പ്രത്യേകമായ കാവൽ നൽകി ശത്രുകരങ്ങളെ നീ ദുർബലമാക്കണമേ റഹ്മാനായ റബ്ബേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ അഷ്റഫിൽ മുർസലീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.